ഇതെന്ന് പറഞ്ഞാൽ 1 ലിറ്റർ വെള്ളമാണ്. ഇതിനകത്ത് വരയുണ്ട്, ആ വര ഇവിടം വരെ ഇരിക്കുമ്പോൾ 1 ലിറ്റർ വെള്ളമാണ്. അപ്പോൾ ഈ 2.5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കല്ലിൽ ഫൈറ്റോലാൻ അല്ലെങ്കിൽ ഈ സാഫ്, ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് നിങ്ങൾ ഈ തൈക്ക് അടിച്ചു കൊടുക്കുക. Rubber tapping with Joykutty എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങളെ സ്വാഗതം. ഇന്ന് ഞാൻ റബ്ബർ കൃഷി തൈ നടുന്നതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചും അതിനെ പരിചരിക്കുന്നതിനെക്കുറിച്ചുമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. തൈ വെക്കുന്ന സമയത്ത് നിങ്ങൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, പ്ലാറ്റ്ഫോം എടുക്കുമ്പോഴെങ്ങനെയാണ്, പ്ലാറ്റ്ഫോം എടുത്ത് കുഴിയെടുക്കുന്നത് എങ്ങനെയാണ് എന്ന് പറയുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എങ്ങനെ അവിടെ ഉണ്ട്, പക്ഷേ പല ആൾക്കാരും കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ തൈ വെക്കുന്നതിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ അവരെ JCB വിളിച്ച് കുഴിയെടുക്കാൻ പറഞ്ഞു. അപ്പോൾ അവർ വന്നു. അപ്പോൾ ഈ കുഴി മാത്രം എടുത്താൽ പോരാ, പ്ലാറ്റ്ഫോം വെട്ടണമെന്ന് പറഞ്ഞു. ശരി, പ്ലാറ്റ്ഫോം വെട്ടിക്കൊള്ളാൻ പറഞ്ഞു. അപ്പോൾ ഈ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴിയെടുത്ത് പ്ലാറ്റ്ഫോം വെട്ടി കുഴിയെടുത്ത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കുന്ന ആരാ? ഉടൻ പറഞ്ഞു കൊടുക്കണം, എനിക്ക് പ്ലാറ്റ്ഫോം വെട്ടി ഇന്ന ഇന്ന അകലത്തിൽ കുഴി 2.5 അടി അല്ലെങ്കിൽ 3 അടി താത്ത് കുഴിയെടുത്ത് ആ കുഴി മൂടി ആ ലെവൽ ചെയ്തിട്ട് അവിടെ ഒരു കുറ്റി വെച്ച് കൊടുക്കണം. ഇതൊന്നും ഈ തോട്ട ഉടമ പറയാറില്ലെങ്കിൽ JCBക്കാരൻ എന്ത് പറയുന്നു അതനുസരിച്ച് അങ്ങ് ചെയ്തു കൊടുക്കുക. അതുകൊണ്ട് എന്ത് പറ്റുമെന്നറിയാമോ? പല ആൾക്കാരും തൈ വെക്കാനായിട്ട് ചെന്ന് അവിടെ വേറെ ഇത്രയും നീളമുള്ള ഒരു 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 കപ്പ് തൈ വെക്കാൻ ചെന്ന് കുഴിച്ചപ്പം അതിൻ്റെ താഴോട്ട് കുഴിയില്ല. അപ്പോൾ വീണ്ടും കുത്തിയിരുന്ന ഒരു ചെറിയ കുഴി ഉണ്ടാക്കി ആ കുഴിക്കകത്ത് ഇറക്കി വെച്ചിട്ട് ഇത് തൈ നടേണ്ടി വന്നു. ഇത് ഈ ഒരു കാര്യമുണ്ട്, നമ്മുടെ ആൾക്കാരുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം നന്നായി പഠിക്കത്തില്ല. എനിക്ക് ഏറ്റവും വലിയ വിഷമം അതാ. ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു കാര്യം എങ്ങനെയാണ് ഇന്നത്തെ കാലത്ത് മീഡിയകളാണ് എന്തെല്ലാം കാര്യങ്ങൾ മനസ്സിലാക്കാം. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കി ചെയ്യേണ്ടതിന് പകരം ഒരു JCBക്കാരൻ ഇത് പല കാര്യത്തിലും അങ്ങനെയാണ്. ഈ JCB ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവർ ചെയ്യുന്നത് ഈ ഭൂമി മുഴുവൻ അങ്ങോട്ട് കിളയ്ക്കുക. കിളച്ച് നമ്മളെ പ്ലാറ്റ്ഫോം അങ്ങോട്ട് വലിച്ചു വയ്ക്കും. പ്ലാറ്റ്ഫോം വലിച്ചു വെച്ചിട്ട് പറ്റി പറയും, നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് എവിടെ സൗകര്യം എന്ന് വെച്ചാൽ അവിടെ അങ്ങ് തൈ നട്ടോളാൻ പറയും. ഇങ്ങനെയൊക്കെ തൈ നട്ട് കഴിഞ്ഞാൽ വരുന്ന അനുഭവം വേണമെങ്കിൽ ഇത് കണ്ടോ, ഞാൻ കാണിച്ചു തരാം. തായ് വേര് താഴോട്ട് പോകാത്തതുകൊണ്ട് ഈ തൈകൾ ഇതുപോലെ പിഴുത് വീഴും, ഉറപ്പ് കാര്യമാണ്. ഈ കാണുന്ന പിക്ചറൊക്കെ എന്താണെന്നറിയാമോ? തായ് വേര് എത്ര അടി വരെ താഴേക്ക് പോകുന്നു എന്നുള്ളത് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് കുഴിയെടുത്ത് നട്ടിട്ട് കട്ടിങ് മുറിച്ച് നോക്കുന്ന പരീക്ഷണങ്ങൾ നടത്തിയതിൻ്റെ പിക്ചറാണ് ഈ കാണുന്നത്.
ഇത് ഈ വർഷത്തെ ഒരു തൈവെപ്പ ഒരു JCBക്കാരൻ കാണിച്ചു വെച്ച പണിയാണ്. പ്ലാറ്റ്ഫോം വെട്ടി കുഴിയെടുക്കുന്ന കാര്യമൊക്കെ ഫോണിൽ കൂടെ പറഞ്ഞു. സഹോദരന് വേണ്ടി വിളിച്ചെല്ലാ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി. ആ JCBക്കാരൻ ഇങ്ങോട്ട് വന്നിട്ട് ആ ഭൂമി മുഴുവൻ കിളച്ച് പ്ലാറ്റ്ഫോമൊക്കെ വെട്ടിയിട്ട് പറഞ്ഞ് ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് തൈ വെച്ചോളാൻ പറഞ്ഞു. പക്ഷേ തൈ വാങ്ങിച്ചുകൊണ്ട് വന്ന് അവിടെ വെക്കാനായിട്ട് നോക്കുമ്പോൾ ഒരു കവർ ഇറങ്ങാനുള്ള കുഴി എടുക്കാനുള്ള ഇല്ല. പിന്നെ മെനക്കെട്ട് കുത്തിയിരുന്ന് കുഴിയെടുത്തിട്ടാണ് അവിടെ തൈ വെച്ചത്. 60 തൈ വെക്കാനുള്ള ഈ സ്ഥലത്ത് പണിഞ്ഞപ്പോൾ ഏതാണ്ട് 7000 രൂപയിൽ കൂടുതൽ കൊടുക്കേണ്ടി വന്നു. ഇതാ പ്ലാറ്റ്ഫോം വെട്ടിയിട്ടുണ്ട്. പ്ലാറ്റ്ഫോം വെട്ടി കഴിഞ്ഞിട്ട് നമ്മൾ അടയാളം ചെയ്യുന്നിടത്തൊരു കുഴി എടുത്തു കഴിഞ്ഞാൽ ഒരാളതിൻ്റെ അടുത്ത് നിൽക്കുന്ന കണ്ടില്ലേ? ആ മനുഷ്യൻ എന്താണ് ചെയ്യുന്നത്? അദ്ദേഹം ഒരു കമ്പ് പിടിച്ചിട്ടുണ്ട്. കുഴി മൂടിക്കഴിഞ്ഞാൽ ഉടനെ ഇതാ ഒരു വലത്തെ കയ്യിലൊരു കൊച്ചു കുറ്റി എടുത്തിട്ട് ആ കുറ്റി ആ കുഴിക്ക് അവിടെ കുത്തും, നടുക്ക് കുത്തും. അത് കഴിഞ്ഞിട്ട് വീണ്ടും പിന്നെ എന്താ ചെയ്യുന്നത്? ആ നീളമുള്ള കമ്പ്, അതിന് ഒരു 10 അടിയോ അല്ല 11 അടിയോ നീളം കാണും. ആ കമ്പ് വെച്ച് ഈ അകലം അളന്നു കൊടുക്കും. അളന്നു കൊടുക്കുന്ന പറഞ്ഞാൽ അവിടെ കുഴിയെടുക്കും. പ്ലാറ്റ്ഫോം വെട്ടി കുഴിയെടുത്ത് ഇങ്ങനെ പുറകോട്ട് പോവുകയാണ്. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ കൃത്യമായിട്ട് അങ്ങനെ കുഴിയെടുക്കുന്ന സ്ഥലങ്ങളിൽ തൈ നട്ട് കഴിഞ്ഞാൽ അതിൻ്റെ തായ് വേര് കുഴിയുടെ ആഴത്തിനനുസരിച്ച് മണ്ണിനുള്ളിലേക്ക് താന്നിറങ്ങും. ഇത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. തൈക്ക് നല്ല വളർച്ച കിട്ടും. ഉണക്ക് സമയത്ത് നല്ല ഉണക്കുള്ള സമയത്ത് പോലും തായ് വേര് താഴേക്ക് പോകുന്നത് കൊണ്ട് ആ ഉണക്കിനെ പ്രതിരോധിക്കാനുള്ള കഴിവ് ആ തൈക്കുണ്ടാകും. ഞാൻ ഈ തോട്ടം തന്നെ പ്ലാന്റ് ചെയ്ത ഈ തോട്ടം ഞാൻ ഇന്നത്തെ അവസ്ഥ ഞാൻ നിങ്ങൾക്കൊരു ഒരു എടുത്തിട്ടുള്ളൊരു പടം ഞാൻ കാണിക്കാം. ഇത് ഞാൻ പ്ലാന്റ് ചെയ്ത് കൊടുത്തതാണ്. ഇത് രണ്ടാം വർഷമാണ്. മൂന്നാം വർഷമായപ്പോഴത്തേക്കിന് കൃത്യമായിട്ട് നോക്കിക്കേ ആ മരത്തിൻ്റെ വളർച്ച കണ്ട ഈ ഉണക്കത്തെടുത്ത പടമാണിത്. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൈ നടുമ്പം പ്രത്യേകിച്ച് കപ്പ് തൈയുണ്ട്, കവർ തൈയുണ്ട്. കപ്പ് തൈ എന്ന് പറയുന്നത് നിങ്ങൾ ഓർത്തോണം, നമ്മൾ കുഞ്ഞിന് ആഹാരം കൊടുക്കുന്നതും വലിയവർക്ക് ആഹാരം കൊടുക്കുന്നതും രണ്ട് രീതിയിലാണ്. കുഞ്ഞിന് കൊണ്ടുവന്ന് പിന്നെ ചിക്കൻ ബിരിയാണി കൊടുക്കാൻ പറ്റില്ല എന്ന് പറയുന്ന പോലെ തൈ അങ്ങോട്ട് വെച്ചേച്ച് അതിൻ്റെ ചുവട്ടിൽ പെട്ടെന്ന് ആരോഗ്യത്തോടെ വളരട്ടെന്ന് പറഞ്ഞുകൊണ്ട് തൈയുടെ ചുവട്ടിൽ കൊണ്ടുവന്ന് രാസവളങ്ങളൊക്കെ ഇടുക. കഴിഞ്ഞ വർഷം ഒരു മനുഷ്യന് എങ്ങാണ്ട് 550 മരം തൈ കൊണ്ടുപോയി നട്ടിട്ട് 220 എണ്ണം ഉണങ്ങിപ്പോയി. എന്താ പറ്റി? പുള്ളി ഈ 10-10-4 എന്ന് പറയുന്ന മിക്സർ വാങ്ങിച്ച് ഈ തൈ നടുമ്പോൾ അതിൻ്റെ കൂടെ ഇട്ട് നട്ടു, ഉണങ്ങിപ്പോയി. എത്ര രൂപയാണ് നഷ്ടമെന്നറിയാമോ? അപ്പോൾ ഇതിന് നടേണ്ട എന്താണ് ഒരു തൈ നടുമ്പോൾ നമ്മൾ ഇടേണ്ട വളം? പ്രത്യേകിച്ച് കപ്പ് തൈ ആണെങ്കിലും കവറ് തൈ ആണെങ്കിലും നിങ്ങളൊരു 200 അല്ല 250 ഗ്രാം രാജ്ഫോസ് അത് ഒരു പകുതി വരെ മൂടിയിട്ട് അതിന് മുകളിലും ആ മണ്ണിൻ്റെ മുകൾ ഭാഗത്ത് വേര് പടലത്തിനെ പ്രത്യേകം പെട്ടെന്ന് വളരാൻ ഉപയോഗിക്കുന്നതാണ് രാജ്ഫോസ്. ഈ രാജ്ഫോസ് ഇടാവൂ, അത്ര ഇട്ടങ്ങ് നട്ടാൽ മതി.
പിന്നീട് ഒരു 3 മാസം കഴിഞ്ഞ് 4 മാസം കഴിയുമ്പോൾ ഈ സെപ്റ്റംബർ ഒക്ടോബർ അവസാനിക്കുന്ന സമയത്ത് ഒരു 250 ഗ്രാം 10-10-4 നമ്മുടെ നാട്ടിൽ ഈ 10-10-4 എന്ന് പറയുന്ന മിക്സർ വാങ്ങിച്ച് ഇതിൻ്റെ ചുറ്റുമിട്ട് കൊടുക്കുക. ആ വളത്തിൻ്റെ മോൾ ഭാഗത്ത് ചുറ്റുമിട്ട് മണ്ണുമായിട്ടൊന്നും കൂട്ടിയിളക്കുക. അത്രേ ഉള്ളൂ പണി. അത്രയും പണി ചെയ്താൽ മതി. അതല്ലാതെ ഇപ്പോൾ എൻ്റെ തൈ അങ്ങ് പൊങ്ങണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊങ്ങത്തിൽ ഉണങ്ങി പൊത്തുള്ളൂ. അപ്പോൾ ഇനി അടുത്തത് ഞാൻ പറയാൻ വരുന്നതെന്ന് പറഞ്ഞാൽ ഈ തൈ നട്ടാൽ പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? തൈ ഇതിപ്പോൾ നോക്കിയേ, ഇതിപ്പം തൈ നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ബഡ് യൂണിയൻ ഇതാ ഇതിപ്പോൾ ഏതാണ്ട് ഒരു പരുവത്തിൽ നിൽക്കുകയാണ്. ഇതാ ഇങ്ങനെ നിൽക്കണം. നേരെ മറിച്ച് ബഡ് യൂണിയൻ ഇതാകട്ടില്ലേ, ഇത് ബഡ് യൂണിയൻ ഉയർന്നു പോയി. ഈ ഉയർന്നു പോയി കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഈ ബഡ് യൂണിയൻ ഇങ്ങനെ വളർന്നു വരുമ്പം ഇങ്ങനെ പൊക്കി നടാൻ പാടില്ല. ബഡ് യൂണിയൻ തറ നിരപ്പിൽ നടണം, തറയുടെ നിരപ്പിൽ നടണം. ഇപ്പം ഇവിടെ അടുത്തൊരു അടുത്തായി നോക്കി, ഇത് ഏകദേശം തൈയുടെ തറ നിരപ്പിന് നട്ടിരിക്കുകയാണ്. അപ്പം ഇതെല്ലാം ഈ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. തൈ നടുമ്പം ബഡ് യൂണിയൻ തറയുടെ നിരപ്പിന് വരണം. എന്നാൽ മണ്ണ് കൊണ്ട് മൂടാൻ പാടില്ല. ഇവിടെ നോക്കട്ടെ, ഇപ്പം ഈ തൈ എൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലൊരു കല്ല് ഇതിനടുത്തിരിപ്പുണ്ട്. ചൂട് ഇനിയിപ്പം അങ്ങോട്ട് വെയിൽ അങ്ങോട്ട് അടുത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ചൂട് തട്ടിക്കഴിഞ്ഞാൽ ഈ കല്ല് പഴുക്കും. കല്ല് പഴുത്തിട്ട് ഇത് ഇളം തണ്ടാണ്. ഈ തണ്ട് ചൂട് തട്ടിയിട്ട് ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കല്ലുകൾ ചുവട്ടി വെക്കരുത്. ഒരു പിഞ്ഞാണിൻ്റെ രൂപത്തിൽ ഈ മണ്ണിനെ ഒന്ന് തൽക്കാലം ഒന്ന് മാറ്റി ഈ ഞാനിപ്പോൾ കാണിക്കുന്ന ഈ പരുവത്തിൽ വേണം തൈ നിർത്താൻ. അപ്പോൾ എവിടെയെങ്കിലും നിങ്ങളുടെ തൈ നട്ടത് മണ്ണിനടിയിലായി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ ചുവട്ടിലൊരു പിഞ്ഞാണിൻ്റെ രൂപത്തിൽ ആ മണ്ണൊന്ന് മാറ്റിയിട്ടേക്കണം. ഇനിയിപ്പം നല്ല ഡ്രൈ സീസൺ വരുമ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ തണൽ വെക്കാനുള്ളതാണ്. അതുവരെ ചൂട് തട്ടാതിരിക്കാൻ വേണ്ടി കല്ല് ചൂടായി ഒക്കെ ഈ തൈയുടെ തണ്ട് പച്ച തണ്ട ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ തൈക്ക് നമ്മൾ കൃത്യമായി അടിച്ചു കൊടുക്കേണ്ട ചില മരുന്നുകളാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതെല്ലാം ഫംഗിസൈഡാണ്. ഇത് കണ്ടില്ലേ, ഫൈട്രാൻ എന്നും ഫൈറ്റോലാൻ എന്ന് പറയും. ഇതെന്താ സാധനം? കോപ്പർ ഓക്സിക്ലോറൈഡ്, വാട്ടർ റിസബിൾ വെള്ളത്തിൽ കലങ്ങുന്ന കോപ്പർ ഓക്സിക്ലോറൈഡാണ് ഈ സാധനം. ഇത് 2.5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ. ഇത് ഏതാണ്ട് ഇതെന്ന് പറഞ്ഞാൽ 1 ലിറ്റർ വെള്ളമാണ്. ഇതിനകത്ത് വരയുണ്ട്, ആ വര ഇവിടം വരെ ഒഴിക്കുമ്പോൾ 1 ലിറ്റർ വെള്ളമാണ്. അപ്പോൾ ഈ 2.5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇത് നമ്മുടെ ഈ തൈക്ക് നിങ്ങൾ കൊണ്ട് വെക്കുമല്ലോ. വെക്കുന്ന സമയത്ത് വേണമെങ്കിലും വേണ്ടെങ്കിലും ഈ തൈക്കൊന്ന് അടിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ആദ്യത്തെ ഷൂട്ട് ഇങ്ങോട്ട് വരാൻ തുടങ്ങുമ്പോൾ ഒന്നടിക്കണം. ആ ഇല അല്പം വിരിഞ്ഞ് കഴിയുമ്പോൾ ഒന്നടിക്കണം. അപ്പോൾ നിങ്ങളൊരു പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളൊരു ജോലിക്കാരനെ വിട്ട് അടിക്കാൻ പറഞ്ഞാൽ എല്ലാ മരങ്ങളുടെ ഷൂട്ട് ഒരുപോലെ ആയിരിക്കത്തില്ല വരുന്നത്. ചിലത് നേരത്തെ വരും, ചിലത് ചില താമസിക്കും. പക്ഷേ വരുന്നതിന് കൃത്യമായിട്ട് അടിച്ചു കൊടുക്കണം. ഇനി ഈ മരുന്ന് നിങ്ങളുടെ കൈ കിട്ടിയില്ലെങ്കിൽ വേറെന്ന് പറയുന്നത് ഏറ്റവും നല്ലൊരു സാധനമാണ് സാഫ്. സാഫ് പാം ഫൈറ്റോലാൻ 2.5 ഗ്രാം. ഇതാണെങ്കിൽ 1 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഒറ്റ ഗ്രാം മതി. ഈ തൈ കണ്ടല്ലേ, ഇപ്പം ഈ കാണുന്ന തൈ എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ നാമ്പ് അഴുകിപ്പോയി. ഇപ്പം ഇത് കൃത്യമായിട്ട് മരുന്നടിച്ചാൽ ഇത് അഴുകത്തില്ല. അപ്പോൾ ഇതൊരു പോരായ്മയാണ്. ഇങ്ങനെ തൈ ഉണങ്ങാൻ പാടില്ല. ഒരു തൈ ഉണങ്ങുമ്പോൾ നമ്മുടെ നഷ്ടം എന്ന് പറയുന്നത് ഇതിപ്പോൾ 90 100 രൂപ കൊടുത്ത് വാങ്ങിക്കുന്ന തൈയാണെങ്കിൽ ഒരു തൈ പോകുമ്പോൾ നമ്മുടെ 100 രൂപയും അത് കുഴിച്ച് വെക്കുമ്പോഴുള്ള ചിലവും അതിൻ്റെ വളത്തിൻ്റെ ചിലവും ഇതെല്ലാം നഷ്ടമാണ്. അപ്പോൾ അത് ഒരു തൈ പോലും പോകാതെ നമ്മൾ ശ്രദ്ധിക്കണം. ഓക്കെ, നമ്മൾ മരുന്നടിക്കുമ്പോൾ ഈ തൈ ശ്രദ്ധിച്ചേ, ഇതിൻ്റെ ഈ ഒരു തട്ട് വന്നപ്പോൾ നമ്മൾ നേരത്തെ ഒന്ന് മരുന്നടിച്ചതാണ്. അപ്പോൾ ഇപ്പോഴെന്ന് പറയുന്നത് ഈ പരുവാണ്. ഈ പരുവാകുമ്പം നമ്മൾ വീണ്ടും ഒരു പ്രാവശ്യം അടിക്കണം. ഈ മരുന്നടിക്കുന്നത് എപ്പോഴെങ്കിലും അടിക്കണ്ട. ഇലയുടെ വിരലിൻ്റെ കന ഇല വരുമ്പോൾ ഒന്ന് അടിക്കണം. അത് കഴിഞ്ഞിതാ ഈ പരുവം ഇത്രയല്ല, ഇതിപ്പം മരുന്ന് കഴിഞ്ഞ ദിവസം അടിച്ചതാണ്. ഈ പരുവമാകുമ്പോൾ വീണ്ടും അടിക്കണം. അപ്പോൾ നമ്മളിങ്ങനെ നമ്മൾ ഈ മരുന്നുകൾ ഒരു വർഷത്തോളം ഓരോ നാമ്പ് വരുന്ന സമയത്തും കൃത്യമായിട്ട് അടിച്ചു കൊടുക്കുക. ഒരിക്കലും ഇതിൻ്റെ നാമ്പ് അഴുകാൻ സമ്മതിക്കരുത്. നാമ്പ് അഴുകിയാൽ 6 മാസത്തെ വളർച്ച പുറകോട്ട് പോകും. പിന്നെ ഇനി മൂന്നാമത് ഒരു മരുന്നും കൂടെ ഞാൻ പരിചയപ്പെടുത്താം. നമ്മുടെ ഈ മഴ സീസൺ കഴിഞ്ഞിട്ട് നമ്മുടെ ജനുവരി ഫെബ്രുവരി മാസങ്ങളിലും നല്ല മഞ്ഞുള്ള സമയമുണ്ട്. മഞ്ഞുള്ള സമയത്ത് ഈ ഇലയിലുണ്ടാകുന്നൊരു രോഗമാണ് പൊടിക്കുമിൾ രോഗം. അതായത് പട്ട ഇല ചെറിയ ഫംഗസ് പിടിച്ചിട്ട് ഇങ്ങനെ ചുരുണ്ട് പൊഴിഞ്ഞു പോകും. എന്താണ് ഇതുപോലെ ഇതിൻ്റെ പീറ്റിയോൾ, അതായത് ഇലയുടെ തണ്ട് മാത്രം നിൽക്കും, ബാക്കിയുള്ളതൊക്കെ പൊഴിഞ്ഞു പോകുന്നൊരു രോഗമുണ്ട്. അപ്പോൾ അതിനടിക്കേണ്ട മരുന്ന് പറയുന്നത് വെറ്റബിൾ സൾഫർ, വെള്ളത്തിൽ കലങ്ങുന്ന ഗന്ധപ്പൊടി, കടയിൽ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അപ്പോൾ അത് ഒരു 2.5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ആ സമയത്ത് ഇലയ്ക്കടിച്ചു കൊടുക്കണം. ഇപ്പോൾ ഏതൊക്കെ മരുന്ന് ഞാൻ പറഞ്ഞു? ഫൈറ്റോലാൻ പറഞ്ഞു, സാഫ് പറഞ്ഞു, വെറ്റബിൾ സൾഫർ പറഞ്ഞു. ഈ സ്പ്രെയർ എന്ന് പറയുന്ന സാധനം നമ്മളൊരെണ്ണം വാങ്ങിച്ച് വെച്ചേക്കണം. തൈക്കെല്ലാം അടിക്കണം കൃത്യമായിട്ട്. റബ്ബർ നട്ടിട്ടേ ഇടക്കൃഷിയായിട്ട് എന്തൊക്കെ ചെയ്യാം, ഇതിനു മുമ്പ് ഞാൻ അതിനെപ്പറ്റി പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് വാഴയോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൃഷി ചെയ്യാം. ഇതിപ്പം 2 പ്ലാറ്റ്ഫോമിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു നേരം തൈ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഈ ഒറ്റ കാര്യം മാത്രം ശ്രദ്ധിച്ചോണം, ഒരു കാരണവശാലും തൈക്ക് സൂര്യപ്രകാശം ലഭിക്കാത്ത തടസ്സം വരുന്ന ഒരു കൃഷിയും ചെയ്യും. കപ്പ അല്ലെങ്കിൽ ഈ മരച്ചീനി എന്ന് പറയുന്നത് ഒരു കാരണവശാലും ഈ റബ്ബറിൻ്റെ ഇടയിൽ കൃഷി ചെയ്യരുത്. റബ്ബറിൻ്റെ ഇടയിൽ ഈ കപ്പ തിന്നാനായിട്ട് എലി വരും. കപ്പ പറിച്ച് കഴിയുമ്പോൾ ഈ താഴെ നിൽക്കുന്ന റബ്ബറിൻ്റെ വേര് വന്ന് കടിച്ച് പറിച്ച് വേറെ ഉണങ്ങിപ്പോകും. അപ്പോൾ ഇത് പടരുന്ന ചെടികൾ, പടരുന്ന വള്ളികൾ. ഇപ്പോൾ ഈ ഇവിടെ ഇപ്പോൾ എന്താണ് നട്ടേക്കുന്നത്? കുറേ കാച്ചിൽ നട്ടിട്ടുണ്ട്, കാച്ചിൽ. അപ്പോൾ ഈ കാച്ചിലിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ, ഇപ്പോൾ ഇവിടെ ഒരു തൈ നിൽപ്പുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? ഇവിടെ ഒരു തൈ നിൽപ്പുണ്ട്. എന്തേ തൈ? ഇതാ തൈ കാണാൻ വയ്യാത്ത പോലെ ഈ കാച്ചിൽ കയറി ഈ തയ്യൽ ചുറ്റി കിടക്കുക. ഇതാ ഇതെങ്ങനെയാണ് ഇത് എടുക്കുന്നത്? ഇതാ വലിയ പാടാ എടുക്കാൻ. തൈ പോവുകയും ചെയ്യരുത്, കാച്ചിൽ പോയാലും വേണ്ടില്ല, തൈ പോകരുത്. പോട്ടെ ഈ തൈ എത്ര സമയം തന്നു. ഇപ്പോഴാണ് പിന്നെ നമ്മളെ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ ഇത് കണ്ട്. ഇതില്ലാന്നുണ്ടെങ്കിൽ എന്ത് പറ്റുമെന്നറിയോ? ഇതിവിടെ നിന്ന് ഈ ഇലയെല്ലാം കൂടെ കയറി മൂടി ആ തൈ പോക്കാം. ഇതിൻ്റെ ഉടയാൻ വന്ന് ചിലപ്പോൾ എപ്പോഴേലും ആയിരിക്കും വന്ന് നോക്കാൻ വരുന്നത്. അതാണ് പ്രശ്നം. അതൊക്കെ ശ്രദ്ധിക്കണം. ഒരു കാര്യം, ഈ തൈ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റി ഞാൻ മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞത് തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്തതാണ്. നമുക്ക് നഴ്സറിയിൽ നിന്ന് തരുമ്പോൾ നിങ്ങളുടെ ഉദ്ദേശം അനുസരിച്ചുള്ള തൈ തരത്തില്ല. അവർ മിക്കവാറും എല്ലാ തൈകളും ഒരു കോണിൽ നിന്ന് എടുത്ത് തരത്തേ ഉള്ളൂ. അതിൻ്റെ അകത്ത് ചെറുതും വലുതും കാണും. നിങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞ് തൈ ഷോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞാൽ, ഷോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ചെറിയ തൈകൾ വേറെ, വലിയ തൈ, ഒരേ പ്രായമുള്ള തൈകൾ, ഒരേ വളർച്ചയുള്ള തൈകൾ വേറെ. അപ്പോൾ നടുന്ന സമയത്തും ഈ ചെറിയ തൈകൾ ഒരു ഭാഗത്ത് നടുക, വലിയ തൈകൾ ഒരു ഭാഗത്ത് നടുക. അപ്പോൾ ഇത് അല്ലെങ്കിൽ ഈ ചെറിയ തൈ വളരാൻ സമയമെടുക്കും, വലിയ തൈ വളരും, പ്രകാശം കൂടുതൽ കിട്ടാതെ വരുന്നതിനെ ഈ ചെറിയ തൈ അവിടെ തന്നെ ഇരുന്ന് ഓഞ്ഞ തൈയായിട്ട് വളരും. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ഈ കാര്യം ശ്രദ്ധിക്കണം. അപ്പോൾ ഇവിടെ നമുക്ക് വളപ്രയോഗങ്ങൾ ചെയ്യുമ്പോഴും ഒക്കെ നമുക്ക് കൂടെ കൂടെ ശ്രദ്ധിക്കാം. അതിന് വേണമെന്നുണ്ടെങ്കിൽ സ്പെഷ്യലായിട്ട് വല്ല ജൈവവളങ്ങൾ, രാസവളമല്ല ജൈവവളങ്ങളൊക്കെ വേണമെങ്കിൽ കൊടുത്ത് നമുക്ക് കുറച്ച് ഹെൽത്തിയാക്കി കൊണ്ടുവരാൻ അങ്ങനെ മാറ്റി നട്ടാൽ നല്ലതാണ്. ഓക്കെ.
അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ തൈക്ക് ശ്രദ്ധിക്കണം. പിന്നെ റബ്ബറിൻ്റെ തൈക്കിടുന്ന വളപ്രയോഗത്തെ പറ്റിയുള്ള എൻ്റെ വീഡിയോ ഉണ്ട്, അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തേക്കാം. അത് ഇടുക. അത് കണ്ടിട്ട് നിങ്ങൾ കൃത്യമായിട്ട് നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥ അനുസരിച്ച് ഇടേണ്ട വളങ്ങളുടെയൊക്കെ കണക്കുണ്ട്. ആ വീഡിയോ കാണുക, അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തേക്കാം. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഇപ്പം ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ബൈ.